അവൻ എൻ്റെ അടുത്തേക്ക് നീങ്ങിയതും ഞാൻ ചുറ്റിലും പരതി. സ്വയം രക്ഷയ്ക്ക് എന്തെങ്കിലും ഒന്ന്, അത്രയേ അന്നേരം കരുതിയുള്ളൂ. പെട്ടെന്നാണ് കൈ ഫ്ലവർ വേഴ്സിലേക്ക് നീങ്ങിയത്. എന്തോ ഒരു ശബ്ദം കേട്ട് ഞാൻ ഇറുക്കി അടച്ചു പിടിച്ച കണ്ണുകൾ മെല്ലെ തുറന്നു. നോക്കുമ്പോൾ മുന്നിൽ സീതാന്റി നിൽക്കുന്നുണ്ട്. അവരുടെ മുഖത്തെ ഭാവം ഇപ്പോൾ ദേഷ്യമോ അതോ സങ്കടമാണോ എന്ന് മനസ്സിലാക്കാൻ എനിക്ക് പറ്റുന്നില്ല. അവർക്ക് പിന്നിൽ ദീപു മുഖം പൊത്തി നിൽപ്പുണ്ട്. അമ്മ, ഞാൻ മിണ്ടരുത് നീ. ഇപ്പൊ ഞാൻ ഇവിടെ വന്നില്ലായിരുന്നുവെങ്കിൽ. ആന്റി ഒരു കൈകൊണ്ട് എന്നെ ചേർത്ത് പിടിച്ചു. അമ്മ, അത് തെറ്റ് ചെയ്തത് നീയല്ല ദീപു, ഞാനാണ്. ഇന്ന് വരെ ഒന്ന് നുള്ളി നോവിച്ചിട്ടില്ല നിന്നെ. നിന്റെ തെറ്റുകൾ ഞാൻ കാര്യമാക്കില്ല, അല്ല വിശ്വാസമായിരുന്നടാ നിന്നെ. എന്നാൽ ഇന്ന് നിന്റെ പ്രവൃത്തി, ഛേ. ആന്റി നിന്ന് കിതക്കുന്നുണ്ട്. പൊക്കോ, എൻ്റെ കൺമുന്നിൽ കാണണ്ട എനിക്ക് നിന്നെ. പെട്ടെന്ന് ഞാൻ ആന്റിയുടെ വാ പൊത്തി. വേണ്ട ആന്റി, ഇതേ ചൊല്ലിയൊരു വഴക്ക് വേണ്ട. ദീപു ഇപ്പൊ എന്നോട് കാണിച്ച ഈ പ്രവൃത്തി അതെനിക്കെന്നല്ല ഒരു പെണ്ണിനും പൊറുക്കാൻ കഴിയില്ല. എന്നാലിപ്പോ ദീപു സ്വബോധത്തിലല്ല. മോളെ, ഞാൻ മുഴുവൻ പറയട്ടെ ആന്റി. പിന്നെ ഒരു മക്കൾക്കും സഹിക്കാൻ കഴിയില്ല ആന്റി സ്വന്തം മാതാപിതാക്കളുടെ അവഗണനയും ശാപവും ഒന്നും. അത് എന്നോളം അറിയണ വേറെ ഒരാളില്ല. ഞാൻ നിറഞ്ഞു തുളുമ്പാൻ നിൽക്കണ മിഴികളെ ഒരുവിധം തടഞ്ഞു നിർത്തി. ദീപു പേടിക്കേണ്ട, ഇത് ഞാനും ആന്റിയും താനും മാത്രമേ അറിയുള്ളൂ. വേറെ ആരും ഇത് അറിയില്ല, അറിയാൻ പാടില്ല. പൊക്കോളൂ. മോളെ, അവന് വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കാം നിന്നോട്. അയ്യോ, എന്താ ആന്റി ഇത്? ആന്റി പൊക്കോളൂ, എനിക്ക് കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കണം. ആന്റി പതിയെ ഡോറടച്ച് പുറത്തേക്ക് പോയി. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. എന്നാൽ എനിക്ക് ഉറക്കം മാത്രമല്ല, സമാധാനം പോലും ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഞാൻ ബാൽക്കണിയിലേറ്റു നടന്നു. അവിടെയുള്ള ഒരു ചൂരിൽ കസാരയിലോട്ട് ചാഞ്ഞു കിടന്നു. നാളെ ആന്റിയുടെയും അങ്കിളുടെയും ആനിവേഴ്സറിയാണ്. എൻ്റെയും ഏട്ടൻ്റെയും കാര്യം നാളെ പറയണമെന്നാ കരുതിയത്. അതിന് ആരെതിർത്താലും ദീപു ഒപ്പം നിൽക്കുമെന്ന് കരുതി. എന്നാലിപ്പോൾ അവൻ തന്നെ സ്വന്തം കൂടപ്പിറപ്പായില്ലേ ഞാൻ അവനെ കണ്ടത്. അല്ലേലും നമ്മൾ ചിന്തിക്കുന്നത് പോലെയാവോ മറ്റുള്ളവരും ചിന്തിക്കണമെന്നില്ലല്ലോ. ചോദ്യവും ഉത്തരവുമെല്ലാം അവൾ സ്വയം കണ്ടെത്തിക്കൊണ്ടിരുന്നു. എന്നിട്ടും അവൻ, ഛേ, ഇത്ര ദുഷിച്ച ചിന്താഗതിയായിരുന്നു അവൻ്റേത്. ഓരോന്നങ്ങനെ ആലോചിച്ച് കണ്ണുമടച്ച് അങ്ങനെ ഇരുന്നു. ഏട്ടൻ പോയിട്ട് ഇപ്പൊ കുറേ നേരമായി. നേരെ ഇത്ര ആയിട്ടും ഇതെന്താ ഇപ്പൊ തിരിച്ചു വരാത്തേ? ഞാൻ പറഞ്ഞത് ഇത്തിരി കൂടിപ്പോയോ? സത്യമായിട്ടും ഏട്ടൻ ഇറങ്ങി പോകുമ്പോൾ എൻ്റെ നെഞ്ച് പിടഞ്ഞിരുന്നു. എന്നാൽ ഹിമ പറഞ്ഞതാണ് ശരി. എൻ്റെ ഈ ജീവിതം കേവലം സഹതാപം ഒന്നുകൊണ്ട് മാത്രം എനിക്ക് ലഭിച്ചതാണ്. എന്നാൽ അങ്ങനൊരു സഹതാപം മീരയ്ക്ക് വേണ്ട. പക്ഷേ എന്നെ കൊണ്ട് പറ്റുമോ ഏട്ടനില്ലാതെ ജീവിതം? പറ്റണം. മാഡം, ഫുഡ് കഴിച്ചാൽ ഈ മരുന്ന് കഴിക്കണം. ശബ്ദം കേട്ട് നോക്കുമ്പോൾ ഒരു നഴ്സാണ്. ഞാനൊന്ന് ചിരിച്ചു.
അല്ല, മറ്റേ മേഡം എന്തേ? സാറിനെയും കണ്ടില്ല. ഏതു മേഡം? മേഡത്തിൻ്റെ അനിയത്തി. അപ്പോ ഹിമയും വന്നിരുന്നോ ഇവിടെ? അവർ ഒന്ന് പുറത്തു പോയതാ. ഞാൻ അവരെ നോക്കി പുഞ്ചിരിച്ചു. ശരി മേഡം, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം. സിസ്റ്റർ, എന്നെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോവോ? അത് മേഡം, പിന്നെ ദൂരെ ഒന്നും വേണ്ട, ഈ വരാന്തയിലോട്ടെങ്കിലും പ്ലീസ്. ഞാൻ കെഞ്ചി. എൻ്റെ അവസ്ഥ കണ്ടിട്ടോ എന്തോ അവർ അതിന് സമ്മതിച്ചു. അവർ എന്നെ കൊണ്ട് വരാന്തയിലേക്ക് പോയി. മാഡം ഇവിടെ ഇരിക്കണേ, ഞാനിപ്പോൾ വരാം, എങ്ങോട്ടും പോയേക്കല്ലേ, അവർ എന്നെ നോക്കി പറഞ്ഞു. മറുപടിയായി ഞാനൊന്ന് പുഞ്ചിരിച്ചു. മെല്ലെ ചുറ്റും മിഴികൾ പായിച്ചു. മൺമറഞ്ഞ ആത്മാക്കളാണ് നക്ഷത്രങ്ങളായി പുനർജനിക്കുന്നതത്രേ. പണ്ടെങ്ങോ മുത്തശ്ശി പറഞ്ഞു തന്നതാണ്. അപ്പോ എൻ്റെ അമ്മയും ഈ കൂട്ടത്തിലുണ്ടാവുമോ? മനുവേട്ട, ഇതെവിടെ പോയതാ? ഞാൻ എത്ര നേരമായി നോക്കി നിൽക്കാനെന്നറിയോ? ഹിമ പ്ലീസ് ഒന്ന് മതിയാക്ക്, ഇതൊക്കെ നോക്കാൻ എനിക്കൊരു പെണ്ണുണ്ട്. അപ്പുറത്തെ മുറിയിൽ കിടക്കുന്നത് നിന്റെ ചേച്ചി തന്നെയല്ലേ? തൂണിനപ്പുറത്ത് നിന്നും ആരുടെയൊക്കെയോ ശബ്ദം കേട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് ചെന്നത്. നോക്കുമ്പോൾ ഏട്ടനും ഹിമയുമാണ്. ഏട്ടൻ്റെ ചോദ്യത്തിന് ഒരു പുച്ഛം മാത്രമായിരുന്നു അവളുടെ മറുപടി. ഇന്ന് അവൾ എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടു. എന്നാൽ എനിക്കറിയാം അതിൻ്റെ പിന്നിൽ നീയാണെന്ന്. പക്ഷേ നീ ഒന്ന് മനസ്സിലാക്കിക്കോ, എൻ്റെ മനസ്സിൽ ഒറ്റ പെണ്ണേ ഉള്ളൂ, അതെൻ്റെ മീരയാണ്, മീര മാത്രം. പിന്നെ നിൻ്റെ ഈ ഭ്രാന്ത് നിൻ്റെ വീട്ടിൽ വിളിച്ചു പറയാത്തതും എൻ്റെ മീരനെ ഓർത്ത് മാത്രമാണ്. ഇത് നിനക്കുള്ള ടിക്കറ്റ്, നാളെ പൊക്കോളണം. ഏട്ടൻ്റെ ഓരോ വാക്കും എൻ്റെ ഹൃദയത്തിലാണ് കൊള്ളുന്നത്. ഇത്രമാത്രം എന്നെ സ്നേഹിക്കുന്ന ആ പാവത്തിനെ ഇനിയും എങ്ങനെ ഞാൻ വിഷമിപ്പിക്കും? പിന്നെ അവിടെ നിന്നില്ല, പതിയെ നടന്ന് മുറിയിലെത്തി. ഏട്ടൻ മുറിയിലെത്തത് അറിഞ്ഞിട്ടും ഞാൻ ഉറങ്ങിയതുപോലെ കിടന്നു. എങ്ങനെ ഏട്ടനെ ഫേസ് ചെയ്യുമെന്നറിയില്ല. ഏട്ടൻ വന്ന് എൻ്റെ അടുത്തിരുന്ന് പതിയെ എൻ്റെ മുടിയിൽ തലോടി. എടി പെണ്ണെ, ഇതിലും നല്ലത് നിനക്കെൻ്റെ പ്രാണൻ തന്നെ അങ്ങ് ചോദിക്കുമായിരുന്നില്ലേ? ഏട്ടൻ പതിയെ ആ ചുണ്ടുകൾ എൻ്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ആ കണ്ണിൽ നിന്നും രണ്ടു തുള്ളി കണ്ണുനീർ തുള്ളികൾ എൻ്റെ കവിളിൽ പതിച്ചു. ചുട്ടുപൊള്ളിക്കുന്നു എന്നെ അവ. ഇല്ല, ഇനിയും പിടിച്ചു നിൽക്കാൻ വയ്യ. തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയ ഏട്ടൻ്റെ കയ്യിൽ ഞാൻ പിടിച്ചു. ഏട്ടൻ തിരിഞ്ഞു നോക്കവേ അനുവാദം ചോദിക്കാതെ തന്നെ ഞാൻ ഏട്ടനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ക്ഷമിക്കേട്ടാ എന്നോട്, ഈ പൊട്ടിയുടെ പൊട്ട ബുദ്ധിക്ക് തോന്നിയതാ അങ്ങനെയൊക്കെ, സോറി. ഏട്ടൻ എന്നെ ചേർത്തണച്ചു. എടി പൊട്ടിക്കാളി, നീ പറഞ്ഞാലും ഞാൻ അങ്ങ് വിട്ടുകൊടുക്കുവടി നിന്നെ. അതെന്നാ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ? ഇനിയും എന്താടി? ആ നീ ചോദിക്ക്, കേൾക്കട്ടെ. അതെ, എനിക്ക് വിശക്കുന്നു, വല്ലോം കൊണ്ടുതരുമോ? ഉവ്വല്ലോ, ഒരു പത്ത് മിനിറ്റ്. ഏട്ടൻ പുറത്തേക്ക് പോയതും ഹിമ അകത്തേക്ക് കയറി വന്നു. സമാധാനമായല്ലോ നിനക്ക്, എല്ലാം നേടിയില്ലേ നീ? ഹിമ മതി, നിർത്തി പൊക്കോ നീ. പോവാടി, ഇപ്പൊ ഞാൻ പോവുക, പക്ഷെ വൈകാതെ നീ പോവും മനുവേട്ടൻ ലൈഫിന്ന്. ഹിമ, വെറുതെ എൻ്റെ കൈയിൻ്റെ ചൂടറിയാൻ നിൽക്കണ്ട, പൊക്കോ മര്യാദയ്ക്ക് എൻ്റെ മുന്നിൽ നിന്ന്. അവൾ ചവിട്ടിത്തുള്ളി പുറത്തേക്ക് പോയി. എന്തു വന്നാലും മനുവേട്ടനെ വിട്ട് ഞാൻ പോവില്ല, അത് ഞാനും ഉറപ്പിച്ചു.
മുഖത്ത് സൂര്യകിരണം ഏൽക്കുമ്പോഴാണ് ഞാൻ കണ്ണു തുറക്കുന്നേ. എന്തായാലും ഫ്രഷായി വിളക്ക് വെച്ച് തൊഴുതു. മോളെ, നീ വരുന്നോ ഞങ്ങളുടെ കൂടെ അമ്പലത്തിലേക്ക്? ആൻറ്റി ചോദിച്ചു. വരുന്നു ആൻറ്റി. ഞാനും ആൻറ്റിയും അങ്കിളും ദീപുവും കൂടെ അമ്പലത്തിലേക്ക് ഇറങ്ങി. ഞങ്ങളൊരു കാറിലും ദീപു വേറെ കാറിലുമാണ് ഇറങ്ങിയത്. ഇന്ന് ഞാനും ദീപുവും പരസ്പരം മൈൻഡ് ചെയ്യതുപോലുമില്ല. അമ്പലത്തിലെത്തി തൊഴുതു നിൽക്കുമ്പോൾ മുഴുവൻ ഏട്ടനായിരുന്നു മനസ്സിൽ. എൻ്റെ മഹാദേവ, ഇന്ന് നൈറ്റ് നടന്ന പാർട്ടിയിൽ വെച്ച് ഞാനെല്ലാം അങ്കിളിനോട് പറയും, നീ കൂടെ ഉണ്ടാവണേ. എല്ലാം മംഗളമായി അവസാനിക്കാൻ നീ കനിയണേ. തൊഴുത് പുറത്തിറങ്ങിയപ്പോഴാണ് ഏട്ടൻ്റെ മെസ്സേജ് കണ്ടത്. I want to meet you. എന്തായിരിക്കും ഇപ്പോൾ ഇത്ര അർജൻറ്റായിട്ട്? എന്തായാലും ഒന്ന് പോയി നോക്കാം. അങ്കിൾ, നിങ്ങൾ ദീപുവിൻ്റെ ഒപ്പം പോവോ? എനിക്കൊന്ന് ഹോസ്പിറ്റൽ പോകണം, ഒരു ഇമ്പോർട്ടൻസ് ഫയൽ കൊടുക്കാനുണ്ട്. അതിനെന്താ, മോള് പോയിട്ട് വാ. അങ്കിളിനോട് യാത്ര പറഞ്ഞ് ഞാൻ കാറിൽ കയറി. അപ്പോഴും ഞാൻ സൈഡ് മിററിൽ കൂടി കാണുന്നുണ്ടായിരുന്നു എന്നെ ഉറ്റുനോക്കുന്ന ദീപുവിനെ. ഞാൻ അവനെ മൈൻഡാക്കാതെ ഫോണെടുത്ത് ഏട്ടനെ വിളിച്ചു. എന്നാൽ കടുവ എടുക്കുന്നില്ല. പകരം മെസ്സേജ് അയച്ചു, നീ ബീച്ചിലോട്ട് വാ, ഞാൻ അവിടെയുണ്ട്. ഏട്ടൻ്റെ മെസ്സേജ് കണ്ടതും എൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ഞാൻ കാർ ബീച്ചിലേക്ക് വിട്ടു. ഹലോ ശേഖര. ഓപ്പേ, എന്തായി? ഇന്ന് തീർക്കോ അവളെ? തീർക്കോ ഓപ്പേ. ഓപ്പ സമാധാനായിരിക്ക്. ഇനിയും രക്ഷപ്പെടുമോ അവൾ? ഇല്ല ഓപ്പേ, ഇത്തവണ അവൾക്ക് രക്ഷയില്ല. ഞാൻ വിരിച്ച വലയിൽ അവൾ വീഴും. അല്ല, വീണു കഴിഞ്ഞു. അയാൾ ക്രൂരമായി പുഞ്ചിരിച്ചു. ഹലോ സർ, ഞാൻ ഹിമയാണ്. മനസ്സിലായി ഹിമ, പറയൂ. സർ, അത് അത് മീരേച്ചി. ഹിമ പറയൂ, മീരയ്ക്ക് മീരയ്ക്ക് എന്താ പറ്റിയത്? മീരേച്ചിയുടെ ജീവൻ അപകടത്തിലാണ് സർ. അയാൾ എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ അതെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ അത് ഇന്ന് തന്നെ നടപ്പിലാക്കും. ഹിമ, താൻ എന്തൊക്കെയാണ് പറയണേ? ഇതിപ്പോഴാണോ വിളിച്ചു പറയുന്നത്? സർ, ഞാൻ ഇപ്പോഴാണ് അയാൾ ആരോ ഫോണിൽ സംസാരിക്കുന്നത് കേട്ടത്. ഫോണിലോ? അപ്പോൾ എൻ്റെ ഊഹം ശരിയായിരുന്നു അല്ലേ? ഇതിനു പിന്നിൽ വേറെ ആരോ ഉണ്ട്. അത് ആരാണെന്ന് അറിയോ തനിക്ക്? സർ, അത് പിന്നെ നമുക്ക് കണ്ടെത്താം സർ. ഓക്കെ ഹിമ, താൻ എനിക്ക് അയാളുടെ പേഴ്സണൽ നമ്പർ ഒന്ന് എത്തിച്ചു തരണം. അത് വെച്ച് നമുക്ക് അപ്പുറത്തുള്ള ആളെ കണ്ടെത്താം. ശരി സർ. പിന്നെ ഹിമ, താൻ സൂക്ഷിക്കണം. ജീവൻ വെച്ചുള്ള കളിയാണ്, അത് മറക്കരുത്. അയാളുടെ ഓരോ മൂവും എന്നെ വിളിച്ചറിയിക്കണം. തീർച്ചയായും സാർ. പിന്നെ എന്നെ അയാളൊന്നും ചെയ്യില്ല, സാറ് പേടിക്കണ്ട. ഓക്കെ ഹിമ, മീരയ്ക്കൊന്നും സംഭവിക്കില്ല, താൻ സമാധാനായിരിക്ക്. ഇതിപ്പോൾ ഞാൻ ബീച്ചിലെത്തിയിട്ട് മണിക്കൂർ ഒന്നായി. എന്നാൽ ഈ കടുവ ഇത് എവിടെ പോയി കിടക്കുക? ഫോണാണെങ്കിൽ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല. ഇങ്ങോട്ട് വരട്ടെ, ശരിയാക്കി കൊടുക്കാം ഞാൻ. ഞാൻ കടലിലോട്ട് നോക്കി അങ്ങനെ നിന്നു. മെല്ലെ കുറച്ചുകൂടെ അടുത്തേക്ക് നടന്നു. ഇപ്പോൾ തിരമാലകൾ എൻ്റെ കാലിൽ തലോടി പോകുന്നുണ്ട്. കരയോടുള്ള കടലിൻ്റെ അടങ്ങാത്ത പ്രണയമാകാം തിരമാലകളായി വന്ന് കരയെ തലോടുന്നത്. അതിൽ പരിഭവങ്ങളുണ്ടാകാം, പരാതികളുണ്ടാകാം, ദേഷ്യം, സ്നേഹം, സങ്കടം, അങ്ങനെ ഒത്തിരി വികാരങ്ങളുണ്ടാകാം. എങ്കിലും ഇതെല്ലാം ഉള്ളിലൊതുക്കി ഓരോ തിരയും കരയെ പ്രണയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ താനും ഇതുപോലെ തന്നെയല്ലേ?
ഞാൻ ഹോസ്പിറ്റൽ കിടക്കുന്ന ദിവസങ്ങളിലൊന്നും അമ്മ എന്നെ കാണാൻ വന്നിരുന്നില്ല. ഒരുപക്ഷെ എന്നെ ഫേസ് ചെയ്യാൻ കഴിയാഞ്ഞിട്ടാവും എന്ന് ഞാൻ വിശ്വസിച്ചു. എന്നാൽ ഡിസ്ചാർജായി വീട്ടിലെത്തിയിട്ടും ഏട്ടൻ തന്നെയാണ് എൻ്റെ കാര്യങ്ങൾ നോക്കിയത്. അമ്മ എന്നെ കാണാൻ പോലും ശ്രമിച്ചില്ല എന്നതെന്നെ ഏറെ വിഷമത്തിലാക്കി. എന്തായാലും അമ്മയുടെ പ്രോബ്ലമൊക്കെ തീരുന്നതുവരെ ഒരു ഗ്യാപ്പ് കൊടുക്കാൻ ഞാനും തീരുമാനിച്ചു. മാത്രമല്ല എനിക്കും കുറച്ച് സമയം വേണം എല്ലാം മറക്കാൻ. എന്താടോ ഭാര്യ ഇങ്ങനെ അന്തം വിട്ടിരിക്കുന്നേ? അല്ല ഏട്ടാ, അത് പിന്നെ അമ്മ. എൻ്റെ പെണ്ണെ, ഞാൻ അമ്മയോട് സംസാരിച്ചു. എന്നാൽ തൻ്റെ അമ്മയുടെ കാര്യത്തിൽ പറ്റിയ തെറ്റ് അത് എന്താണെന്ന് പോലും അമ്മയ്ക്ക് അറിയില്ല. എന്നിട്ടും കുറ്റം സ്വയം ഏറ്റെടുത്തു എൻ്റെ അമ്മ. അന്നു തൊട്ട് അമ്മ ആ സ്റ്റെതസ്കോപ്പ് കൈ കൊണ്ട് തൊട്ടിട്ടില്ല. അറിയാതെ പറ്റിയൊരു തെറ്റ്, എന്നാൽ അത് തനിക്ക് എത്രമാത്രം നഷ്ടം വരുത്തിയെന്ന് എനിക്കറിയാം. പക്ഷേ അതിന് എൻ്റെ അമ്മ കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായിട്ട് സ്വയം ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ക്ഷമിച്ചൂടെ മോളെ നിനക്കെൻ്റെ അമ്മയോട്? ഏട്ടാ, എനിക്ക് മനസ്സിലാകും ഇപ്പോൾ ഏട്ടൻ്റെ അവസ്ഥ. എന്നാൽ അമ്മ ഇപ്പോൾ എന്നോട്. എടി, അമ്മയ്ക്കിപ്പോൾ നിന്നെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്നും ഹോസ്പിറ്റൽ വന്ന് നിന്നെ അമ്മ കണ്ടിട്ടുള്ളതാണ്. നീ പോലും അറിയാതെ ഞാൻ നിനക്ക് കൊണ്ടുതന്ന ഫുഡ് പോലും അമ്മ ഉണ്ടാക്കിയതാണ്. മാത്രമല്ല നീ അഡ്മിറ്റ് ആയത് മുതൽ ഇന്നേക്ക് നാല് ദിവസമായി അമ്മ നേരെ ചൊവ്വ എന്തേലും കഴിച്ചിട്ട്. ഏട്ടൻ അത്രയും പറഞ്ഞപ്പോഴേക്കും ഞാൻ കരഞ്ഞു പോയിരുന്നു. ഏട്ടാ, എനിക്ക് കാണണം എൻ്റെ അമ്മേനെ. അതും പറഞ്ഞ് ഞാൻ താഴോട്ടോടി. ഞാൻ ചെല്ലുമ്പോൾ അമ്മ മുറിയിലൊരു ഫോട്ടോയിൽ നോക്കി ഇരിക്കുമായിരുന്നു. അമ്മ എന്ന് വിളിച്ചു ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുമ്പോൾ അമ്മ ആകെ ഞെട്ടിപ്പോയിരുന്നു. അമ്മേനോട് എന്തൊക്കെയോ പറഞ്ഞു കരഞ്ഞു. ദേഷ്യമുണ്ടോ മോൾക്ക് അമ്മയോട്? ഇല്ല അമ്മേ, ഒട്ടുമില്ല. ഞാൻ അമ്മയുടെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. അതെ, രണ്ടാളുടെ സ്നേഹപ്രകടനം കഴിഞ്ഞാൽ ഈ ഉള്ളവൻ അങ്ങോട്ടേക്ക് വരാമായിരുന്നു. നോക്കുമ്പോൾ ഏട്ടനാണ്. നീ വാടാ തെമ്മാടി. അമ്മ ഏട്ടനെ മാടി വിളിച്ചു. ഞങ്ങളെ രണ്ടാളെയും അമ്മ ഇരു കൈയിലുമായി ചേർത്ത് പിടിച്ചപ്പോൾ സ്വർഗം കിട്ടിയ സന്തോഷമായിരുന്നു. എന്നാൽ അപ്പോഴൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല എല്ലാം അവസാനിക്കാൻ, തൻ്റെ ജീവിതം പോലും മാറ്റിമറിക്കാൻ കെൽപ്പുള്ള ഒരു ദുരന്തം നടക്കാൻ ഇനി മിനിറ്റുകളെ ശേഷിക്കുന്നുള്ളൂ എന്ന്. ഓരോന്നോർത്ത് തിരകളിലേക്ക് കണ്ണു നട്ടിരിക്കുമ്പോഴാണ് പെട്ടെന്നാരോ എൻ്റെ കണ്ണു പൊത്തിയത്. ആരാ എടോ, ആരാന്ന്? കണ്ണിന് കൈയെടുക്കടോ. ഈ പെണ്ണെ കിടന്ന് കാറാതെ, ഇത് ഞാനാ. ഓ, അപ്പ നമ്മുടെ കെട്ടിയോനാണ്. കുറെ നേരമായി മനുഷ്യനെ വെയിൽ കൊള്ളിക്കുന്നു, ശരിയാക്കി കൊടുക്കാം. ഓ, അവിടുന്നായിരുന്നോ? എന്തിനാ ഇപ്പൊ വന്നത്? ഒരുപാട് നേരത്തെ ആയല്ലോ, എൻ്റെ കണ്ണിന്ന് വിട്. എടി പെണ്ണെ, കുറച്ച് നേരത്തേക്ക് നിന്റെ വാ ഒന്ന് അടച്ചു വെച്ചോ. നിന്നെ ഭൂമിയിലോട്ട് ഇമ്പോർട്ടൻ്റ് ചെയ്യുമ്പോൾ ഈശ്വരൻ ഒരു കാര്യമാണ് മറന്നത്, നിന്റെ നാക്കിൻ്റെ സ്ക്രൂ ഒന്ന് ടൈറ്റാക്കാൻ. മര്യാദയ്ക്ക് അടങ്ങിയിരുന്നു, അല്ലേലെടുത്ത് കടലിലെറിയും ഞാൻ, പറഞ്ഞേക്കാം. കെട്ടിയോൻ്റെ മാസ ഡയലോഗ് കേട്ട് ഞാനൊന്നടങ്ങി. വേറെയൊന്നുമല്ല, ഇനി അങ്ങനെ എങ്ങാനും ചെയ്യൂ? ഏയ് ഇല്ല, എന്തായാലും റിസ്ക് എടുക്കണ്ട. പേടിച്ചിട്ടൊന്നും അല്ലാട്ടോ, വെറുതെ കടൽ കേടരുത്തണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഏട്ടൻ കൈയെടുത്തു. കണ്ണു തുറന്നപ്പോൾ മുന്നിലിതാ ഒരു കേക്കും തോരണങ്ങളും ഒക്കെ.
ഹാപ്പി ആനിവേഴ്സറി കെട്ടിയോളെ. ദൈവമേ, ഇങ്ങേർക്ക് വട്ടായോ അതോ എനിക്ക് വട്ടായതാണോ? അതെ, ഇന്നലെ ആരേലും ഇങ്ങനെ തലയ്ക്ക് വല്ലോം തന്നോ? എന്തോന്ന്? പിന്നെ അല്ലാണ്ട് നമ്മുടെ കെട്ട് കഴിഞ്ഞിട്ട് ഇന്നേക്കൊരു വർഷം രണ്ട് മാസം പതിനെട്ട് ദിവസവുമായിട്ട് ഇപ്പോഴാണോ ഇങ്ങേർക്ക് ആനിവേഴ്സറി? എടി കുരുട്ടെ, ഇത് വെഡ്ഡിങ് ആനിവേഴ്സറി അല്ല, പിന്നെ നമ്മുടെ ഫസ്റ്റ് മീറ്റിൻ്റെ സെക്കൻഡ് ആനിവേഴ്സറി. ഫസ്റ്റ് മീറ്റിംഗ് ആനിവേഴ്സറിയോ? അതെടി, ഞാൻ ആ പഴയ ധാവണിക്കാരി തീപ്പെട്ടിക്കൊള്ളിയെ കണ്ടിട്ട് ഇന്നേക്ക് വർഷം രണ്ടാകുന്നു. ശരിക്കും? ആ ശരിക്കും. അപ്പ ഏട്ടാ, നമ്മുടെ ഫസ്റ്റ് മീറ്റിങ്ങിൻ്റെ ആദ്യത്തെ ആനിവേഴ്സറിയോ? അത് നമ്മൾ ആഘോഷിച്ചല്ലോ ബാംഗ്ലൂരിൽ സിറ്റി ഹോസ്പിറ്റൽ വെച്ചിട്ട്. ഏട്ടനത് പറഞ്ഞപ്പോഴേക്കും എൻ്റെ കണ്ണ് നിറഞ്ഞു. പോട്ടെ, വിട്ടേക്ക്, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതോർത്ത് കരയണ്ട. നല്ലൊരു സീന് സെൻഡ് ചെയ്തിട്ട് കുളമാക്കണ്ട എന്ന് കരുതി ഞാൻ വിഷയം മാറ്റി. പോട കടുവേ, ഞാൻ കരഞ്ഞത് നീ വാങ്ങിയ കേക്ക് കണ്ടിട്ടാ. എനിക്ക് റെഡ് വെൽവെറ്റ് ഇഷ്ടമല്ല, ബ്ലാക്ക് ഫോറസ്റ്റാണ് ഇഷ്ടം. എൻ്റെ ദൈവമേ, ഏട്ടൻ തലയിൽ കൈവച്ചു. ആ നിൽപ്പ് കണ്ട് എനിക്ക് ചിരിയാണ് വന്നത്. പിന്നെ കേക്ക് കട്ട് ചെയ്ത് ഏട്ടനൊരു പീസെടുത്ത് എനിക്ക് വായിൽ വെച്ച് തന്നു. ഞാൻ തിരിച്ചും. തീർന്നില്ല, ഇതുകൂടി പിടി. ഒരു കവർ എനിക്ക് തന്നു. ഇന്ന് നൈറ്റ് പാർട്ടിക്ക് ഇതിട്ടാൽ മതി. ഞാനൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ ചെന്ന് ആ കവിളിലൊരു മുത്തുകവ് അങ്ങ് പാസ്സാക്കി. I love you കടുവേ. എന്താ പറഞ്ഞേ? ഞാൻ ശരിക്കും കേട്ടില്ല, ഒന്നൂടെ പറ, കേൾക്കട്ടെ. ഇല്ല, പറയൂല. അതും പറഞ്ഞ് ഞാൻ ഓടി. ഏട്ടൻ എൻ്റെ പുറകെയും. പക്ഷേ ഏട്ടൻ എൻ്റെ അടുത്തെത്തി പിടിക്കാനായതും മണലിൽ കാൽ വഴുതി വീഴാൻ പോയി. ഏട്ടൻ പിടിച്ചതുകൊണ്ട് രക്ഷപ്പെട്ടു. പെട്ടെന്ന് അടിച്ച തിരയിൽ ഞങ്ങൾ രണ്ടാളും നനഞ്ഞു. ഏട്ടൻ കൂടുതൽ പിടിമുറുക്കി. ആ പിടിവിടാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചില്ല എങ്കിലും ഞാൻ വെറുതെ അതിനൊരു ശ്രമം നടത്തി. എന്നാൽ ഏട്ടൻ എന്നെ വലിച്ച് നെഞ്ചിലേക്കിട്ടു. ഏട്ടാ വിട്, ആരേലും കാണും. കാണട്ടെ, ഞാൻ എൻ്റെ ഭാര്യയാണ് കെട്ടിപ്പിടിക്കണേ. ആയിക്കോട്ടെ, എന്നാലും ഇപ്പൊ വിട് പ്ലീസ്. എങ്കിൽ നീ പറ I love you എന്ന്. പറയാം, പക്ഷേ ഇപ്പോ അല്ല, ഇന്ന് നൈറ്റ് അങ്കിളിനോടെല്ലാം പറഞ്ഞ് പെർമിഷൻ വാങ്ങിയിട്ട്. ഞാൻ ഏട്ടനെ അടർത്തി മാറ്റി മുന്നോട്ട് നടന്നു. നിന്നെ ഞാൻ എളുത്തോളാട്ടോ, ഏട്ടൻ വിളിച്ചു പറഞ്ഞു. ഓ ആയിക്കോട്ടെ, ഞാനും വിട്ടുകൊടുത്തില്ല. എന്നാൽ ഇതെല്ലാം കണ്ട് കണ്ണിൽ അഗ്നിയുമായി രണ്ടുപേർ അവിടെ തന്നെ ഉണ്ടായിരുന്നു. പരസ്പരം കാണാതെ ശേഖരനും ദീപുവും.